ഇല്ലാ ഇലൈക ഫിറാറുനാ വലൈസ ഫിറാറുൻ നാസി ഇല്ലാ ഇലർ റുസുലി. മദീനയിലെ പുന്നാര നബി തങ്ങളുടെ ദർബാറിൽ പോയിട്ട് പറഞ്ഞു, നബിയേ അസ്സലാമു അലൈക യാ ജദ്ദി. ഇസ്ഹാഖുൽ മുഅ്തമിൻ എന്ന് പറയുന്ന പണ്ഡിതൻ, അഹ്ലുബൈത്തിലെ മഹാൻ, താനൊരു പെൺകുട്ടിയെ ആഗ്രഹിച്ചതെന്തിന്റെ പേരിലാണ്? സൗന്ദര്യത്തിന്റെ പേരിലല്ല. യാ റസൂലല്ലാഹ് ഇന്നി ഖതബ്തു നഫീസ ബിന്ത് ഹസൻ. ആ നഫീസ മോളെ ഞാൻ ആലോചിച്ചത് നബിയേ, ഇല്ലാ ലിഖൈരിഹാ വദീനിഹാ വഇബാദതിഹാ. ചന്തം കൊണ്ടുകൊണ്ടല്ല, ഗ്ലാമർ കണ്ടുകൊണ്ടല്ല, അവളുടെ വാട്സപ്പിലെ ഫേസ്ബുക്കിലെ പ്രൊഫൈൽ പിക്ചർ കണ്ടുകൊണ്ടല്ല, ബസ് സ്റ്റാൻഡിലൂടെ നടന്നു പോയപ്പോ അവളെ കണ്ടിട്ട് അനുരക്തനായി പോയി ചോദിച്ചതല്ല, ഇബാദത്ത് കൊണ്ട് അറിയപ്പെട്ട മഹദിയാണ്. 8-ാമത്തെ വയസ്സിൽ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ച മോളാണ്. അന്ന് മദീനയിൽ മാലിക് ഇമാമിന്റെ ദർസ് നടക്കുമ്പോൾ ഹസനുൽ അൻവർ എന്ന പിതാവ് പൊന്നുമോളെ കയ്യിൽ പിടിച്ചിട്ട് മദീനയിലെ പള്ളിയിൽ മാലിക് ഇമാമിന്റെ ദർസിൽ മറയ്ക്ക് പിന്നിൽ കൊണ്ടുവന്നിരുത്തുകയാണ്. ലോകപ്രസിദ്ധനായ മാലിക് ഇമാമിന്റെ ശ്രേഷ്ഠമായ ആദരങ്ങളിൽ നിന്ന് വിശുദ്ധമായ ഇൽമ പഠിച്ച മഹദിയാണ്, ഖുർആൻ പഠിച്ച മഹദിയാണ്, അള്ളാഹുവിന്റെ വിജ്ഞാനം പഠിച്ച മഹദിയാണ് എന്ന ഖൈർ ഉദ്ദേശിച്ചിട്ടല്ലാതെ ഞാൻ നഫീസ മോളെ പ്രപ്പോസിൽ ചെയ്തിട്ടില്ല നബിയേ. അതുകൊണ്ട് എനിക്ക് നഫീസ ബീവിയെ വേണം നബിയേ എന്നാ പ്രിയപ്പെട്ട പേരമകൻ റസൂലുള്ളയാകുന്ന ഉപ്പാന്റെ തിരുമുന്നിൽ പോയി നിന്നിട്ട് രാത്രി സമയത്ത് സങ്കടം പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ഹസനുൽ അൻവർ തങ്ങൾ കിടന്നുറങ്ങുകയാണ് തന്റെ വീട്ടിൽ. സ്വപ്നത്തിൽ മനോഹരമായൊരു പൂമുഖം വന്നു, സുഗന്ധമുള്ള മുഖം, പ്രകാശമുള്ള മുഖം. മോനെ ഹസനുൽ അൻവറേ, സവ്വിജ് നഫീസ ലിഇസ്ഹാഖ് ഇസ്ഹാഖിന് വേണ്ടി നിന്റെ മോളെ നഫീസയെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്ന് പുന്നാര മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്നിട്ട് നഫീസ ബീവിയുടെ പിതാവിനോട് ഇൻഫോം ചെയ്തു. പിറ്റേന്ന് രാവിലെ മഹാനായ ഹസൻ അൽ അൻവർ എന്ന മക്കായിലെ ഗവർണർ, പണ്ഡിതനായ ആലിമായ സാദാത്ത് കുടുംബത്തിൽപ്പെട്ട മഹാനായ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടുപടിക്കൽ ചെന്നിട്ട് പറഞ്ഞു, എന്റെ പൊന്നുമോളെ നിങ്ങൾക്കു ഞാൻ തരാം. സുബ്ഹാനല്ലാഹ്, 16-ാമത്തെ വയസ്സിൽ മഹദിയായ നഫീസ ബീവി റളിയല്ലാഹു അൻഹായുടെ കല്യാണം നടന്നു. മഹാന്മാരായ അൻസാരികളായ സഹാബത്തിന്റെ മക്കളുടെ സാന്നിധ്യത്തിൽ മദീനയിൽ വെച്ച് നടന്നു. മദീനയിലെ പള്ളിയിൽ വെച്ച് നടന്നു. സുബ്ഹാനല്ലാഹ്. അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മആ അബം വഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമആ. അവർ രണ്ടുപേരും ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിൽപ്പെട്ട രണ്ട് മഹാന്മാരായ മഹദികളായ രണ്ടുപേർ യോജിക്കുകയാണ്. ശൈഖ് ജീലാനി തങ്ങളുടെ ഉമ്മയും വാപ്പയും അങ്ങനെയാണ്. വാപ്പ കള്ളുടിച്ച് പെണ്ണുടിച്ച് വേണ്ടാതീനങ്ങളൊക്കെ ചെയ്ത് നാട്ടിലെ ഏറ്റവും വലിയ മോസ്റ്റ് ഫ്രോഡായി, തേർഡ് റേറ്റ് റൗഡിയായി, ഗുണ്ടയായി, തെമ്മാടിയായി, കള്ളുകുടിയനായി, പലിശ രാജാവായി, വേണ്ടാധീനങ്ങളിൽ മുഴുവനും വ്യാപൃതനായ പക്കാ ക്രിമിനലായി. വാപ്പ ആ വാപ്പ ആഗ്രഹിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളങ്ങ് സ്വാലിഹത്താവണം. അവള് ഞങ്ങളുടെ നാട്ടിൽ പച്ചയ്ക്ക് പറഞ്ഞാൽ കോഴിയാവും. കോഴി എന്ന് പറഞ്ഞാൽ കോഴിക്കുണ്ടോ ഏതെങ്കിലും ഒരു കോഴി? കോഴി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഏത് പൂവൻ കോഴി ഏത് പടക്കോഴിയെ കണ്ടാലും ആ കോഴിയുടെ പുറകെ ആ പൂവൻ കോഴി പോകും. കോഴി കുറച്ചൊക്കെ ഓടും, പിന്നെ കോഴി അങ്ങ് ഇരുന്ന് കൊടുക്കും. അതാണ് കോഴി. ഞങ്ങളുടെ നാട്ടിൽ പറയാം കോഴി. ആ മകൾ അതായില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. കാരണം എന്താ? വാപ്പ പൂവൻ കോഴിയാണ്. ഇതല്ല അബ്ദുൽ ഖാദിറുൽ ജീലാനി എന്ന സുൽത്താനുൽ അഅ്ലം ഖാദിരി കർ ഖാദിരി രഖ ഖാദിരിയോ മേ മുഠാ ഖദർ അബ്ദുൽ ഖാദിർ ഖുദ്റത്ത് നമാ കെ വാസിത്തെ ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി അല്ലാഹു സിറഹുൽ അസീസ്. മഹാനവറുകളുടെ ഉമ്മയാരാണ്, വാപ്പയാരാണ്? ചരിത്രം നിങ്ങൾക്ക് പകൽ പ്രകാശം പോലെ വ്യക്തമാണ്. അങ്ങനെയാകണം നമ്മൾ. ഞാൻ നന്നാകണം, ഞാൻ നന്നാകണം, എന്നിട്ട് എന്റെ മക്കളെ നന്നാകാൻ ഞാൻ ആഗ്രഹിക്കണം. ഇവിടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എനിക്കും പാഠമുണ്ട്. നമ്മൾ സിനിമയായ സിനിമയും സീരിയലായ സീരിയലും ഒന്നും വിടാതെ എല്ലാം കണ്ട് എല്ലാ തോന്നിവാസങ്ങളും ആസ്വദിച്ച് എല്ലാ വേണ്ടാധീനങ്ങളും ചെയ്തിട്ട് പടച്ചോനെ, ഇലാഹുൽ തമ്പുരാനെ, എന്റെ മകൻ കഞ്ചാവിനടിമപ്പെട്ടു പോയി അല്ലാ, കള്ളു കുടിച്ചു പോയി അല്ലാ, വ്യഭിചരിക്കുന്നു അല്ലാ, പലിശ രാജാവാണ്, തേർഡ് റേറ്റ് റൗഡിയാണ്, ഗുണ്ടയാണ്, നന്നാക്കണേ അല്ലാ. യവൻ എത്രയും കാലം കഞ്ചാവ് കച്ചവടമായിരുന്നു ജോലി. യവൻ ഈ നാട്ടിലെ കള്ള് ബാർ ഉടമയായിരുന്നു. അവനാണ് ദ്വാരക്കണത്. ഇതാണ് നിലവിലെ അവസ്ഥ. എന്റെ അവസ്ഥ. നമ്മൾ മോശക്കാരാ. അങ്ങനെയല്ല മഹാന്മാരുടെ ജീവിതത്തിൽ, അങ്ങനെയല്ല.
മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ, മറജൽ ബഹ്റൈനി യൽതഖിയാൻ ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ.
എങ്ങനെയാണ് വിശുദ്ധമായ പരമ്പരകളുടെ സംഗമം, വിശുദ്ധമായ ദമ്പതികളുടെ സമാഗമം, ലോകത്തിന് ശ്രേഷ്ഠരായ സന്താനങ്ങളെ സംഭാവന ചെയ്യുകയാണ്. നമ്മൾ നല്ലവരാണെങ്കിൽ ബിസ്മി ചൊല്ലിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതെങ്കിൽ എന്ത് സ്റ്റാർട്ട് ചെയ്തു നിങ്ങൾക്കറിയാം. എന്ത് ബിസ്മി? കല്യാണത്തിന്റെ അന്ന് രണ്ടുപേരും ജീവിതം ആരംഭിക്കുന്ന ദിവസം നിങ്ങളുടെ കാസർഗോഡ് ജില്ലയിൽ ഫുൾ ടോസറിനകത്താണോ, അതല്ല കാളവണ്ടിക്കകത്താണോ, ബൈക്കിനകത്താണോ, അതല്ല ഇനി നാളെ മുതൽ പുതിയ എണ്ണിനെയും പുതിയ ആപ്പിളയും തലയിൽ ചുമന്നിട്ടാണോ നിങ്ങളുടെ പുതിയ ചെറുപ്പക്കാരികളുടെ ജീവിതം ആരംഭിക്കുന്നത്? കൺഫ്യൂഷനിലും ടെൻഷനിലുമാണ്. ഒരുത്തന്റെ കല്യാണം അവന്റെ വീട്ടിൽ പ്ലാൻ ചെയ്യുന്ന നേരത്തെ തന്നെ അവന്റെ കൂട്ടുകാരുടെ മീറ്റിംഗ് നടക്കുകയാണ്. അളിയാ, എങ്ങനെയാണ് അവന് പണി കൊടുക്കാൻ പറ്റുന്നത്? അവന് ഫുൾ ടോസറിലൊന്നും കയറ്റിയാ പോരാ, അവന് കാളവണ്ടിക്കകത്ത് കയറ്റിയാ പോരാ. അവന്റെ അന്നത്തെ ദുഹറില്ല, അസറില്ല, മഗ്രിബില്ല, ഇശായില്ല, സുബഹിയില്ല. അവന്റെ പ്രിയപ്പെട്ട പുതുമണവാട്ടിയുടെ വാപ്പയായ ആ പുതുമണവാട്ടിയുടെ പിതാവ് കട്ടപ്പെട്ടുണ്ടാക്കി വെച്ച മണവറയുടെ അകത്തളത്തിലേക്ക് റൗഡികളെ പോലെ കടന്നു എന്നിട്ട് കൂട്ടുകാരെന്ന പേരിൽ, കൂട്ടുകാരുടെ സ്നേഹിതന്മാരെന്ന പേരിൽ
എല്ലാ തമ്മാടിത്തരങ്ങളെ തോന്നിവാസങ്ങളെ കാണിച്ചു കൂട്ടിയിട്ട്
അല്ലാഹുവിന്റെ റസൂലിന്റെ സമുദായത്തിലെ ചെറുപ്പക്കാരാണ് ഞങ്ങളെന്ന് നിർവാണം മുഴക്കുള്ള നട്ടെല്ലുള്ള തന്റേടമുള്ള മസിൽ പവറുള്ള ചെറുപ്പക്കാരാ. അത് മസിൽ പവറല്ല പൊന്നുമോനെ, അത് തന്റെ ഇടമല്ല പൊന്നുമോനെ, അത് ആണത്തം കെട്ട പരിപാടിയാണ്, ആണത്തം കെട്ട പരിപാടിയാണ്. അത് അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ച പരിപാടിയല്ല. ലൈസ ശദീദു ബിസ്സുർഅ ഇന്നമ ശദീദു അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ മുഹമ്മദ് മുസ്തഫ. നിങ്ങളുടെ നാട്ടിൽ ഇത് പറയാവുന്ന ആ വിഷയം പറയാനുണ്ടാവുള്ളൂ, നമ്മുടെ വിഷയം പറയാനുണ്ടാവില്ല. ആ മാതിരി അല്ലോ. അതായത് പുതിയ ട്രെൻഡ് ഡ്രസ്സുകൾ ആദ്യം ഓപ്പൺ ചെയ്യുന്നത് കേരളത്തിൽ ഏത് ജില്ലയിലാണ്? പറയൂ, ധൈര്യമായിട്ട് പറയൂ, നിങ്ങളുടെ ജില്ലയുടെ മഹത്വം ഉയർന്നു കേൾക്കട്ടെ. ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വാഴ നടക്കുന്ന ജില്ലയുടെ പേരേതാണ്? കാസർഗോഡ്. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഈ നാട്ടിലെ നല്ല ചുണക്കുട്ടിയുള്ള കുഞ്ഞുമക്കൾ പറയും, പിള്ളവായിൽ കള്ളമില്ല എന്നാണ് നിങ്ങൾ പറയുക. ഈ മുസ്ലിയാർ തിരുവനന്തപുരത്തേറെ, എനിക്ക് വേറെ ജോലിയൊന്നുമില്ല, എത്രയും സമയം വണ്ടി കയറി ഇവിടെ വന്നിട്ട് ഞങ്ങളെ കുറ്റം പറഞ്ഞു. സോറി. പിന്നെ അങ്ങനെ ആ ശ്രേഷ്ഠമായ മഹിതമായ നല്ല സംഗമത്തിലാണ് നല്ല സൽസന്താനങ്ങൾ പിറക്കുക. മഹതിയായ അവർ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. അന്നവർ രണ്ടുപേരും തങ്ങിയതെവിടെയാണ്? ഹാരിസത്ത് ബിൻ നുഅ്മാൻ, മദീനയിൽ ബനു നജ്ജാർ ഗോത്രക്കാരനായ ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണ്. അവിടെ രണ്ടുപേരുടെയും മണവറ പ്രഥമ രാത്രി, ഫസ്റ്റ് നൈറ്റ്, അവർ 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 പ്ലാൻ ചെയ്തതും അവർ കൂടിയതും സഹാബിയായ ഹാരിസത്ത് ബിൻ നുഅ്മാൻ. ആ സഹാബിയുടെ പ്രത്യേകത എന്താണ്? ഒത്തിരി ഒത്തിരി പ്രത്യേകതകൾ ആ സഹാബിക്കുണ്ട്. ആ സഹാബിയുടെ പ്രത്യേകത, ഖുർആൻ ധാരാളമായിട്ട് ഖുർആൻ ഓതുമായിരുന്നു. അതായത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇസ്രാഇന്റെ മിഅ്റാജിന്റെ രാത്രിയിൽ സ്വർഗത്തിലൂടെ നടക്കുമ്പോൾ മനോഹരമായ ഖുർആനിന്റെ ശ്രുതിമധുരമായ സ്വീറ്റായ നല്ല ഖുർആനിന്റെ ഇമ്പമുള്ള ഈണമുള്ള സ്വരമാധുര്യമാർന്ന കർണാലങ്കാരമായ ശബ്ദം കേൾക്കുകയാണ്. മനോഹരമായ ഖുർആൻ ഓതുന്നു. ആരാണ് ജിബ്രീലേ? ജിബ്രീലേ, ഈ ഖുർആൻ ഓതുന്നത് ആരാണ് ജിബ്രീലേ എന്ന് പുന്നാര ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ ജിബ്രീൽ പറഞ്ഞു, ഈ ഖുർആൻ ആയത്ത് ആരുടെ ആയത്താണെന്നറിയുമോ നബിയേ? ഈ ഖുർആൻ ഓതുന്നയാളാരാണ്? അവിടുത്തെ സഹാബാക്കളിൽപ്പെട്ട ഹാരിസത്ത് ബിൻ നുഅ്മാൻ. അവിടുത്തെ ഖിറാഅത്താണ് സ്വർഗത്തിൽ ഇങ്ങനെ കേൾക്കുന്നത് നബിയേ. വതവസ്സൽനാ ബിജാഹിക ഇൻദല്ലാഹ് ഉമ്മാ, ഞങ്ങൾ പടച്ചോനോട് പറഞ്ഞു, പടച്ചോനെ, നഫീസ ബീവിയെ കൊണ്ട് നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. ഞങ്ങൾ ദുആയിരുന്നപ്പോൾ അഖ്ബല ഇലൈനാ ത്വായിറൻ വഅൽഖാ ഇലൈഹാ ബിഖിർഖത്തിൻ ഖംറാ. അതാ ഒരു പറവ പറന്നു വരികയാണ്. ആ പറവയുടെ കയ്യിലൊരു തുണിക്കെട്ടുണ്ട്, ഒരു നൂൽക്കെട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ആ നൂൽക്കെട്ടുമായി പറവ കൊണ്ടുവന്ന ഹോളിന്റെ ഭാഗത്തേക്ക് ഇടുകയാണ്. ഞങ്ങളാ നൂൽക്കെട്ടെടുത്തു ഫജഅൽനാഹാ, ആ നൂൽക്കെട്ട് ഞങ്ങളെടുത്താക്കി. ആ പ്രശ്നത്തിന്റെ പരിഹാരം എവിടെയാണോ ആ ഭാഗത്തേക്ക് ഞങ്ങളത് മാറ്റിവെച്ചപ്പോൾ വഖദ് ജിനാ ഇലൈക സുബ്ഹാനല്ലാഹ് 500 ശുക്രൻ ലില്ലാഹ് അല സലാമത്തി വന്നജാ. ഞങ്ങള് എന്ത് ചെയ്തെന്നറിയോ? ആ പറവ ഞങ്ങളിങ്ങനെ ദുആയിരുന്നപ്പോൾ ഒരു പറവ വന്നു. ആ പറവയുടെ കയ്യിൽ ഒരു ചുമന്ന നൂൽക്കെട്ടുണ്ടായിരുന്നു. ആ നൂൽക്കെട്ട് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഇട്ടു തന്നു. ഞങ്ങൾ പ്രയാസപ്പെട്ട് അടയ്ക്കാൻ ശ്രമിച്ച ആ ഹോളിലേക്ക് ഞങ്ങൾ ആ നൂൽക്കെട്ട് വെച്ചപ്പോൾ ഞങ്ങൾ രക്ഷപ്പെട്ടു പോയി. ഫിൽ മആനില്ലദീ ഖാഫൂ, ഞങ്ങൾ പ്രയാസപ്പെട്ട് വിഷമിച്ചിരുന്ന ആ പ്രതിസന്ധിയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം കിട്ടി. വഖദ് ജിനാ ഇലൈക 500 ദീനാർ. ഞങ്ങൾ പ്രതിഫലമായി ബീവി 500 ദീനാർ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെ നേരിൽ കണ്ട് ഈ വിവരം പറയാനും ഞങ്ങൾ രക്ഷപ്പെട്ട സന്തോഷം കൊണ്ട് നിങ്ങൾക്ക് 500 വെള്ളി നാണയം തരാനുമാണ് ഞങ്ങൾ വന്നത്. സുബ്ഹാനല്ലാഹ്. ഇത് കേട്ടപ്പോൾ നഫീസ ഉമ്മ മാതാവിനെ വിളിപ്പിക്കുകയാണ്. ഉമ്മ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ നൂല് വിറ്റാൽ നിങ്ങൾക്ക് എത്രയാണ് കിട്ടുക? ഒരാഴ്ച നിങ്ങൾ ജോലിയെടുത്തിട്ട് സമ്പാദിച്ച് വിൽക്കുന്ന നൂല് നിങ്ങൾ വിൽപ്പന നടത്തുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയാണ് കിട്ടുന്നത്? അവര് പറഞ്ഞു 25 ദീനാറ് കിട്ടും. എന്നാൽ ഇതാ പിടിച്ചോളൂ, ഇത് 500 വെള്ളി ദീനാറുണ്ട്. നിങ്ങളുടെ ജീവിതകാലം മുഴുവനും സുഖമായിട്ട് കഴിയാനുള്ള ദീനാറാണ്. സഹോദരങ്ങളെ, മഹതിയായ നഫീസ ബീവി റളിയല്ലാഹു അൻഹ ആരാണ്? അമാനത്താണ്. സുബ്ഹാനല്ലാഹ്. അമാനത്തുൻ നമുക്കവരെല്ലാം വലിയ കാവലുകളാണ്. നമ്മുടെ ഉമ്മമാർക്ക് ഇന്നത് പറഞ്ഞാ മനസ്സിലാവില്ല. പുതിയ ട്രെൻഡ് തലമുറയിലെ പെൺമക്കളോട് നഫീസ ബീവിയെ പറഞ്ഞാൽ അറിയില്ല. അവര് ഫ്രീക്കുകളുടെ ലോകത്താണ്, അവര് മൊഞ്ചന്മാരുടെ പിറകെയാണ്. അതിനിടയിൽ എവിടെയാണ് നഫീസ ബീവിയെ പറ്റി പഠിക്കാൻ?
സുബ്ഹാനല്ലാഹ്. ഒരു ക്രൈസ്തവ സഹോദരൻ, ഒരു ക്രൈസ്തവനായ സഹോദരൻ, ആ സഹോദരന്റെ പ്രിയപ്പെട്ട മകനെ കാണാനില്ല. ഈജിപ്തിൽ, മിസ്രിൽ അവരന്വേഷിക്കാവുന്ന എല്ലായിടത്തും അന്വേഷിച്ചു, എല്ലാ വാതിലുകളും മുട്ടി നോക്കി, മോനെ കാണാനില്ല. ജനങ്ങൾ പറഞ്ഞു, നിങ്ങൾ നഫീസ ഉമ്മാനോടൊന്ന് പോയി പറയൂ, നിങ്ങളുടെ മോനെ കാണാനില്ലെന്ന്. അങ്ങനെ ക്രൈസ്തവ സഹോദരൻ നേരെ നഫീസ ഉമ്മാന്റെ അടുത്ത് പോയി സങ്കടം പറഞ്ഞു. ഉമ്മാ, എന്റെ മോനെ കാണുന്നില്ല ഉമ്മാ. നഫീസ ബീവി റളിയല്ലാഹു അൻഹ ദുആയിരുന്നു, പടച്ചവനെ, ഇവരുടെ കുഞ്ഞുമോനെ തിരിച്ചു കൊടുക്കണേ അല്ലാ, ഇവരുടെ മകനെ തിരിച്ചു കൊടുക്കണേ അല്ലാ. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ വാതിലിൽ ഒരാളെ മുട്ടുകയാണ്. ക്രൈസ്തവയായ സഹോദരി ഡോർ ഓപ്പണാക്കി നോക്കിയപ്പോൾ വഖറജത് ലഹു ഉമ്മുഹു ഫവജദതുഹു വാഖിഫൻ അലൽ ബാബ്. ആ ഉമ്മ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ തന്റെ കാണാതായ മകനതാ തന്റെ വാതിലിന്റെ മുന്നിൽ വന്ന് നിന്ന് മുട്ടുകയാണ്. സുബ്ഹാനല്ലാഹ്. വതബ്കി, ആ ഉമ്മ ഒത്തിരി കരഞ്ഞു. മോനോട് ചോദിച്ചു, അഖ്ബിർനി അൻ അംരിക കൈഫ കാൻ, മോനെ നിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? ഞങ്ങൾ നിന്നെ എവിടെയൊക്കെ അന്വേഷിച്ചു, ഇനി ഒരു സ്ഥലവും അന്വേഷിക്കാൻ ബാക്കിയില്ല, നീ എങ്ങനെയാണെന്ന് രാവിലെ ഇവിടെ എത്തിപ്പെട്ടത്? ഇത് പറഞ്ഞപ്പോൾ ആ മകൻ പറയുകയാണ്, ഇന്നലെ രാത്രി സമയത്തതാ ഞാനിങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ജയിലിലായിരുന്നു ഉമ്മ. എന്നെ ആളുകൾ അന്യായമായി ചെയ്യാത്തൊരു കുറ്റത്തിന്റെ പേരിൽ തടങ്കലിൽ പാർപ്പിച്ചിരുന്നു. ഇന്നലെ പാതിരാത്രിയായപ്പോൾ ഒരശരീരി കേൾക്കുകയാണ്. ഒരു വലിയ അശരീരി കേൾക്കുകയാണ്. അതീഖുൽ അസീർ വഖദ് ശഫഅത് ഫീഹി സയ്യിദത്തു ബീവി നഫീസ. എന്റെ ചങ്ങലകളതാ, ഞാനിങ്ങനെ ജയിലിനകത്തിരുണ്ടടഞ്ഞ ഇരുളുമുട്ടിയ ജയിലിൽ ഞാനിങ്ങനെ കിടക്കുമ്പോ ഒരു അശരീരി കേൾക്കുകയാണ്, ഓ തടവിലാക്കപ്പെട്ട തടവുകാരാ, നിങ്ങൾക്ക് വേണ്ടി നഫീസ ബീവി അള്ളാഹുവിനോട് ശഫാഅത്ത് നടത്തിപ്പോയി. ഇങ്ങനൊരു വർത്തമാനം കേട്ടപ്പോൾ പാറാവുകാരൻ ഓടി വന്നെന്റെ ജനല്, എന്റെ വാതിലിന്റെ, എന്റെ ഡോറിന്റെ, ജയിലിന്റെ പൂട്ട് തുറക്കുകയാണ്. എന്റെ കയ്യിൽ കിടന്ന ചങ്ങലകൾ ഒരു സ്വപ്നത്തിലെന്ന പോലെ ഞാൻ വിചാരിച്ചു സ്വപ്നമാണെന്ന് ഞാൻ വിശ്വസിച്ചിട്ടില്ല.
എത്രയോ നാളുകളായി ഞാൻ പ്രയാസത്തിലായിരുന്നു, വിഷമത്തിലായിരുന്നു. ആ പാറാവുകാരൻ കടന്നു വന്നെന്റെ വാതിലോപ്പണാക്കി എന്റെ കൈകളിൽ വെച്ചിരുന്ന കയ്യാമം അഴിച്ചു, എന്നെ പറഞ്ഞു വിട്ടു. ഞാൻ പിന്നൊന്നും സംഭവിച്ചതറിയുന്നില്ല ഉമ്മ. ഇന്ന് രാവിലെ ഞാനിതാ നമ്മുടെ വീടിന്റെ വാതിൽക്കൽ നിൽക്കുമ്പോഴാണ് ഞാൻ പിന്നെ അറിയുന്നത്. അതുവരെ ഞാൻ ഈ നടക്കുന്നതൊന്നും വിശ്വസിച്ചിരുന്നില്ല, ഇത് സ്വപ്നമാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. സുബ്ഹാനല്ലാഹ്. ക്രിസ്ത്യാനിയായ സഹോദരി ഈ വർത്തമാനം തന്റെ മകന്റെ വായിൽ നിന്ന് കേട്ടപ്പോൾ ഓർമ്മിക്കുകയാണ്, ഇന്നലെ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഇനി ഒരു വാതിലും മുട്ടാൻ ബാക്കിയില്ല. നഫീസ ബീവിയുടെ ചാരത്തി എന്നപ്പോ ബീവി ദുആയിരുന്നു, പടച്ചവനെ ഇവരുടെ കുഞ്ഞിനെ തിരിച്ചു കൊടുക്കണേ അല്ലാ. ആ ദുആഇന്റെ ഇജാബത്താണല്ലോ ഇത്. നേരെ നഫീസ ബീവിയുടെ മുന്നിലേക്ക് ആ ക്രൈസ്തവയായ സഹോദരിയും കുടുംബക്കാരും അവരുടെ നാട്ടുകാരും ചേർന്ന് ചെല്ലുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. 70ഓളം വരുന്ന വീട്ടുകാർ പഠിക്കണം, ഞാൻ പഠിക്കണം, ഇത് നിങ്ങൾ ഓരോരുത്തരും പഠിക്കണം. 70ഓളം വരുന്ന വീട്ടുകാരും ആ കുടുംബവും സഹോദരങ്ങളെ പിറ്റേന്ന് രാവിലെ വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ആരെ കൊണ്ട് കടന്നു വന്നു? സയ്യിദത്തുനാ ബീബി നഫീസ റളിയല്ലാഹു. എത്ര എത്ര സംഭവങ്ങൾ, ഒരുപാട് കറാമത്തുകളുണ്ട്. ലൗ അഖ്സമ അലല്ലാഹി ലഅബറ. അവര് പടച്ചോനോട് ചോദിച്ചാൽ പടച്ചോൻ കൊടുക്കൂ, എന്തു ചോദിച്ചാലും കൊടുക്കൂ. ഒരു ജൂതനായ സഹോദരന്റെ കുട്ടി, ആ കുട്ടി ജന്മനാ തളർന്നു പോയ കുട്ടിയാണ്, നടക്കൂല. ആ കുടുംബത്തിന് ആ കുട്ടിയെ കൊണ്ട് വലിയ ഭാരമായി. അവര് നാടായ നാട് മുഴുക്കെ നടന്ന് എല്ലാ വിശ്വകരന്മാരെയും കണ്ടു, ഡോക്ടർമാരും വൈദ്യന്മാരും എല്ലാം ചികിത്സിച്ചു മടുത്തുപോയി. അവസാനം കുട്ടിയെ നോക്കാൻ ഉമ്മാക്ക് നേരമില്ലാതായി, വാപ്പാക്ക് നേരമില്ലാതായി. അള്ളാഹു നമ്മളത്ര മക്കളെ തൊട്ട് പരീക്ഷണങ്ങളെ തൊട്ട് കാക്കട്ടെ. ഞാൻ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട് മക്കൾക്ക് നടക്കാൻ. ഞങ്ങള് മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിനടുത്ത് ഒരു സഹോദരന്റെ വീട്ടിൽ അവര് വലിയ ചന്ദന ഫാക്ടറി ഉള്ള ആളുകളായിരുന്നു. പഴയ കാലത്ത് വലിയ മുതലാളിമാരാണ്, ഇപ്പോഴും മുതലാളിമാരാണ്. ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഉണ്ട് രണ്ട് കുട്ടികള്. ഒരു കുട്ടിക്ക് 13 വയസ്സായി, മറ്റേ കുട്ടിക്ക് 7 വയസ്സോ മറ്റോ ആയുള്ളൂ. ആ സഹോദരൻ ഈ 13 വയസ്സുകാരനായ കുട്ടിയെ ആ സഹോദരൻ ഇങ്ങനെ എടുത്തു മടിയിൽ വെച്ചിരിക്കുകയാണ്. അവന്റെ വായിൽ നിന്ന് ഉമിനീരൊലിക്കുകയാണ്, അത് കൈകൊണ്ട് അയാൾ തുടയ്ക്കുകയാണ്. 7 വയസ്സായ കുട്ടി എന്റെ അടുത്ത് വന്നിരുന്നു. അവൻ എന്റെ തുണിയിലൊക്കെ പിടിച്ചപ്പോ ഉപ്പ പറഞ്ഞു, മോനെ തൊടല്ലേ, ഉസ്താദിന്റെ തുണി അഴുക്കാകുമെന്ന്. ഞാൻ ആ കുഞ്ഞിനെ ചേർത്ത് നിർത്തി.
അന്നേരത്തെ ആ ഉമ്മ അകത്തളത്തിൽ നിന്ന് കരയുന്ന ശബ്ദം കേൾക്കുകയാണ്. കർട്ടന്റെ പിറകിൽ നിന്ന് ഉമ്മ പറയാണ്, ഉസ്താദേ, അള്ളാഹു തന്ന രണ്ട് മക്കളാണ്, 5 വയസ്സുവരെ അവർക്ക് രോഗമില്ല, പ്രയാസമില്ല. ഉമ്മ ഉപ്പ എന്ന് വിളിച്ചു. സാധാരണ മക്കളെ പോലെ ഓടിച്ചാടി നടന്ന എന്റെ മക്കൾക്ക് ഇപ്പോൾ ഓട്ടിസമാണ്. അവര് വർത്തമാനം പറയുന്നില്ല, അവര് നടക്കുന്നില്ല, അവര് ഭക്ഷണം കഴിക്കാൻ അറിയുന്നില്ല. എന്റെ മുഖത്ത് നോക്കി ഒന്നും വേണ്ട ഉസ്താദ്, ഉമ്മ എന്ന് വിളിച്ചു. ആ മക്കളുടെ വായിൽ നിന്നും എനിക്ക് കേട്ടാൽ മതി ഉസ്താദ്. ഇങ്ങനെ എത്രയോ സങ്കടങ്ങളുണ്ട്. അള്ളാഹു എന്നെയും നിങ്ങളെയും അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തട്ടെ സഹോദരങ്ങളെ. അങ്ങനെ പരീക്ഷണങ്ങളുള്ള എത്രയോ ആളുകളുണ്ട്, അവർക്ക് അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ. അങ്ങനെ ബന്ധുക്കളൊക്കെ മടുത്ത് ഈ കുട്ടിയെ നോക്കാൻ വേണ്ടി ഒരു പരിചാരികയായ പെണ്ണിനെ ഏൽപ്പിച്ചു. ഈ പെണ്ണാണെങ്കിൽ നഫീസ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിന്റെ അടുത്ത് താമസിക്കുന്ന പെണ്ണാണ്. ഒരു ദിവസം ഈ പെണ്ണിന് എങ്ങോട്ടോ പോകണം ആവശ്യമുണ്ടായി. ഈ പെണ്ണ് ഈ കുഞ്ഞിനെ എടുത്ത് നഫീസ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിന്റെ അടുത്ത് കൊണ്ടുവന്നാക്കി. എന്നിട്ട് ഈ പെണ്ണെങ്ങോട്ടോ, പരിചാരികയായ പെണ്ണെങ്ങോട്ടോ പോയി. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ രണ്ട് കാലുകളും തളർന്നു പോയി, നടക്കാൻ ശേഷിയില്ലെന്ന് വൈദ്യശാസ്ത്രം മുഴുവനും പറഞ്ഞ, അന്ന് ജീവിച്ചിരുന്ന മുഴുവൻ ഭിഷഗ്വരന്മാരും ചികിത്സിച്ച ആ കുട്ടി നന്നായില്ല. എന്നാൽ ഈ പരിചാരക പോയിട്ട് വന്നപ്പോൾ നഫീസ ബീവി റളിയല്ലാഹു അൻഹയുടെ വാതിലിന്റെ മുന്നിൽ ആ കുട്ടി നിൽക്കുകയാണ്, പുഞ്ചിരിച്ച് നിൽക്കുകയാണ് ആ പെൺകുട്ടി. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ, ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. നഫീസ ബീവി റളിയല്ലാഹു അൻഹ വുളുവെടുത്തു. വുളുവെടുത്ത വുളുവിന്റെ വെള്ളം ഒലിച്ചു വന്ന് ഈ കുഞ്ഞ് എഴഞ്ഞെഴഞ്ഞ് വന്ന കുഞ്ഞിന്റെ കാലിൽ സ്പർശിച്ചപ്പോൾ ആ കുഞ്ഞിന്റെ തളർച്ച അങ്ങ് മാറിപ്പോയി. അതല്ല, മറ്റൊരു രീതിയിൽ പറയുന്നുണ്ട്, നഫീസ ബീവി വുളുവെടുത്തതിന്റെ ബാക്കി വെള്ളം അവിടെ വെച്ചിരുന്നപ്പോൾ എഴഞ്ഞു വന്ന കുട്ടി ആ വെള്ളം എടുത്തു കുടിച്ചുവെന്നും അങ്ങനെയാണ് തളർച്ച മാറിയതെന്നും. ഏതായിരുന്നാലും ബിബറക്കത്തി വുളൂഇ നഫീസ, നഫീസ ഉമ്മാനെ കൊണ്ട് തളർന്നു പോയ, രണ്ട് കാലുകളും ജന്മനാ തളർന്നു പോയി, കുടുംബം പോലും അവഗണിക്കപ്പെട്ടു പോയ പെൺകുട്ടിക്ക് നഫീസ ബീവിയുടെ ഒളുവെടുത്ത വെള്ളത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തളർച്ച ശിഫയാക്കി പോയി. സഹോദരങ്ങളെ, ഇതെന്തൊരു ബറക്കത്താണ് എന്റെ പെങ്ങന്മാരെ. ഇതെനിക്ക് പ്രസംഗിക്കാനുള്ളതാണോ? നവവി റളിയല്ലാഹു അൻഹു അവിടുന്ന് ഒതു കൊടുക്കുന്ന വെള്ളത്തിന്റെ ബാക്കിയെടുക്കാൻ ഇഴജന്തുക്കൾ വരുമായിരുന്നു. ഇഴജന്തുക്കൾ അങ്ങനെ മഹാന്മാരായ ആളുകളുടെ ഒതു സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒതു കൊടുത്താൽ ആ വെള്ളം നിലത്തു വീഴുമായിരുന്നില്ല. സഹാബത്ത് അത് പിടിച്ചുപയോഗിക്കുമായിരുന്നു. ചില സഹാബത്തിന് അത് കിട്ടാതെ വരുമ്പോ തുടച്ച ആളുകളുടെ പുറത്തുനിന്ന് തുടച്ചെടുത്ത് സഹാബത്ത് തുടയ്ക്കുമായിരുന്നു. ഇതാണ് ഇസ്ലാം. ഇതൊക്കെ പറയുമ്പോ ലോകം തിരിയാത്ത ഇസ്ലാം എന്ന് പറഞ്ഞ ചില ആളുകൾ തള്ളിക്കളയും.